വേനൽമഴ സജീവമായതോടെ KSEBക്ക് ആശ്വാസം. തുടർച്ചയായ രണ്ടാം ദിനവും വൈദ്യുതി ഉപഭോഗം 100 ദശലക്ഷം യൂണിറ്റിൽ താഴെയായി. പീക്ക് സമയത്തെ ആവശ്യകതയും കുറഞ്ഞിട്ടുണ്ട്. VA Girish ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, എന്താണ് ഈ സാഹചര്യം തുടർന്നാൽ KSEBയുടെ ഒരു വിലയിരുത്തൽ? ഗിരീഷ്.
ഉന്മേഷ, സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി അകലുന്നു എന്ന് തന്നെയാണ് KSEB വിലയിരുത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ലഭിച്ച വേനൽ മഴ, ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് ചൂട് കുറയുന്നു. ഇതേ തുടർന്ന് തന്നെ സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗത്തിലും ഗണ്യമായ കുറവ് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് KSEB ഇപ്പോൾ വിലയിരുത്തുന്നത്. ഏറ്റവും പ്രധാനം, കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിദിന വൈദ്യുതി ഉപഭോഗം വേണ്ട 110 ദശലക്ഷം യൂണിറ്റിൽ നിൽക്കുകയായിരുന്നു. ഇത് വലിയ തരത്തിൽ കുറവ് വന്നിരിക്കുന്നു. 100 ദശലക്ഷം യൂണിറ്റിന് താഴേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ തുടർച്ചയായ രണ്ടാം ദിവസവും 100 ദശലക്ഷം യൂണിറ്റിന് താഴെയാണ് സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുത ഉപഭോഗം. വെള്ളിയാഴ്ച 98 ദശലക്ഷം യൂണിറ്റ് ആയിരുന്നെങ്കിൽ ഇന്നലെ അത് 95 ദശലക്ഷം യൂണിറ്റായി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, വൈകുന്നേരം 6 മണി മുതൽ രാത്രി 12 മണി വരെയുള്ള പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത, ഇതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ബോർഡിനുണ്ടാക്കിയിരുന്നത്. ഇത് നേരത്തെ 5600-ഉം 5700-ഉം മെഗാവാട്ട് ആയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച്, ഇന്നലത്തെ കണക്കനുസരിച്ച് അത് 4585 മെഗാവാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു വലിയ കുറവ് ഈ പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകതയിൽ ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും വൈദ്യുതി ബോർഡിൻ്റെ പ്രസരണ വിതരണ ശൃംഖലകളെ ബാധിക്കാത്ത തരത്തിൽ ഇപ്പോൾ വൈദ്യുതി നൽകുന്നതിന് ബോർഡിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വോൾട്ടേജ് ക്ഷാമമോ മറ്റുള്ളിടത്തുള്ള ഈ ഇടവിട്ട വൈദ്യുതി തകരാറിലാകുന്ന സംഭവങ്ങളോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ബോർഡ് ഇപ്പോൾ പറയുന്നത്. ഈ നില തുടരുകയാണെങ്കിൽ പ്രാദേശികമായി ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ ഉടൻ തന്നെ നീക്കാൻ കഴിയുമെന്നും ബോർഡ് വിലയിരുത്തുന്നുണ്ട്. രാത്രികാലങ്ങളിൽ വൻകിട വ്യവസായശാലകൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം, അതോടൊപ്പം തന്നെ ഫാക്ടറികളിലെ നൈറ്റ് ഷിഫ്റ്റ് ഒഴിവാക്കൽ എന്നിവയെല്ലാം 2 ദിവസത്തിനകം തന്നെ മാറ്റാൻ കഴിയും എന്നുള്ളതാണ് ബോർഡ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ഉന്നത അധികാര സമിതി അല്ലെങ്കിൽ അവലോകന യോഗം കഴിഞ്ഞ ശേഷമായിരിക്കും ഇക്കാര്യത്തിലുള്ള അന്തിമ തീരുമാനമെടുക്കുക. ഏതായാലും സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധിക്ക് ഒരു താൽക്കാലിക ആശ്വാസം ഇപ്പോൾ ആയിരിക്കുന്നു. ഉന്മേഷ്.
ശരി ഗിരീഷ്, വൈദ്യുതി പ്രതിസന്ധി അകലുന്നു എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ KSEB ഉള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.